ഹായ് കൂട്ടുകാരെ, Mini's kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു കാ ബജി, തട്ടുകട സ്റ്റൈലിലൊരു കാ ബജിയുടെയും മുളക് ബജിയുടെയും ഒരു റെസിപ്പിയാണ്. അതിൻ്റെ കൂടെ തട്ടുകട കിട്ടുന്ന മുളക്, ചുമന്ന മുളകിൻ്റെ ചമ്മന്തിയില്ലേ, ആ റെസിപ്പിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. വീഡിയോയിലേക്ക് വാ. നമ്മളിന്ന് കാ കൊണ്ടൊരു കാ ബജിയും മുളകും ഉണ്ട് കേട്ടോ. രണ്ട് തരം ബജികളാണ് ഞാൻ കാണിക്കുന്നത്. കായും കൊണ്ടൊരു ബജിയുണ്ട്, തട്ടുകടയിൽ കിട്ടുന്ന അതേ രീതിയിൽ മുളക് ബജിയും കാ ബജിയുണ്ട്. പിന്നെ ആ തട്ടുകടയിൽ കിട്ടുന്ന ഒരു ചമ്മന്തിയുടെ റെസിപ്പിയുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഇതൊന്ന് നോക്കാവേ എങ്ങനെയാണ്. ആദ്യമായി നമുക്ക് ഇതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുക്കാം. ഇത് ഞാൻ തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഒത്തിരി തൊലി അങ്ങനെ ദേശത്തെ കളയല്ല, ഇങ്ങനെ ചീകിയെടുക്കണേ. ഇനിയിപ്പോൾ ഈ മുളകിൻ്റെ അകത്തെ ഈ അരി ഒന്ന് കളയണം. യൂട്യൂബ് ചാനൽ തുടങ്ങിയ ഇടയ്ക്ക് ഞാനൊരു മുട്ട ബജിയുടെയും ഈ മുളക് ബജിയുടെയും റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ അതൊന്ന് കണ്ടത്. ഇതുപോലെ ഇതിനകത്ത് ഈ അരിയെല്ലാം അങ്ങ് നമുക്കെടുത്ത് മാറ്റിയിട്ട് കീറിയെടുക്കാം. മുളകിൻ്റെ ഇതെല്ലാം കളഞ്ഞ് ഞാൻ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കായൊന്ന് അരിഞ്ഞെടുക്കണേ. നമ്മൾ ചോപ്പ് ചെയ്യുന്ന ഇതിനകത്ത് അരിയാൻ പറ്റുമെങ്കിൽ അത് അരിയാം. അതിനകത്ത് ഒരു സൈഡ് ബ്ലേഡുണ്ട്, അത് അരിയാൻ വേണ്ടി. ഞാനിപ്പം പിച്ചാത്തി കൊണ്ടാണ് അരിയുന്നത്. ഇത് തീരെ കനം കുറച്ച് അരിയണം. ഞാൻ ഇതുപോലെ കാണിച്ചു തരാം. തീരെ കനം കുറച്ച് കണ്ടോ, ഇത് ഇതുപോലെ നമുക്ക് എല്ലാം തന്നെ ഒന്ന് തീരെ കനം കുറച്ച് ഇത് കണ്ടോ, ഇതുപോലെ ഒത്തിരി കട്ടിയായി പോകല്ലേ. കണ്ടോ, ഇത് ഇതുപോലെ എല്ലാം ഒന്ന് നമുക്ക് അരിഞ്ഞെടുക്കാവേ. ഇത് ഇപ്പോൾ എല്ലാം ദേ കനം കുറച്ച് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ കയ്യിൽ ഇച്ചിരി കറ പറ്റിയിട്ടുണ്ട്, ഇച്ചിരി ഉപ്പ് പൊടി പറ്റാം. പിന്നെ കായൊക്കെ അരിയുമ്പോൾ ഇച്ചിരി കറയൊക്കെ പറ്റും, നമുക്ക് കേൾക്കാം. നമുക്കിത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉടനെ തന്നെ നമുക്കൊരു ബാറ്റർ തയ്യാറാക്കാവേ. ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കടലമാവാണ് 1 കപ്പ് ആദ്യം ഇട്ട് 2 കപ്പ് കടലമാവാണ് വേണ്ടത്. ഞാൻ 2 കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് രണ്ടിനും കൂടെ വേണ്ട ഇതാണ് തയ്യാറാക്കുന്നത്. 2 കപ്പ് കടലമാവ്, 2 കപ്പ് കടലമാവിന് 1/2 കപ്പ് അരിപ്പൊടി, ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടി. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഒരു 1/2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. നമ്മൾ ബാറ്ററൊക്കെ എടുക്കുമ്പോൾ അതിനാവശ്യമായ ഉപ്പ് അളവ്, ഉപ്പിനൊന്നും അങ്ങനെ കറക്റ്റ് അളവില്ല. 3 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, 3 ടീസ്പൂൺ. ഇച്ചിരി എരിവ് വേണമെങ്കിൽ സാധാ മുളക് പൊടി ചേർക്കണം. ഞാനിപ്പം ചേർക്കുന്നില്ല, ഞാനിപ്പം കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. 3 ടീസ്പൂൺ. പിന്നെ മെയിനായിട്ട് വേണ്ടതാണ് ഒരു കായപ്പൊടിയാണ്. 3/4 ടീസ്പൂണ് കായപ്പൊടിയുടെ. കായത്തിൻ്റെ ടേസ്റ്റ് കിട്ടുന്ന നല്ലൊരു ഇതാണ് കായ ടീസ്പൂണ്. ഇനി ഇതിലേക്ക് പെരുംജീരകത്തിൻ്റെ പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതൊക്കെ ഇതാണ്. ഇട്ടില്ലേലും കുഴപ്പമില്ല, ഞാനെല്ലാം ഇച്ചിരി ഇച്ചിരി ഇടുന്നുണ്ട്. അത് ഇട്ടാലാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. ഞാനൊരു 1/2 ടീസ്പൂണ് പെരുംജീരകപ്പൊടി, പെരുംജീരകം പൊടിച്ച് വെച്ച് നമുക്കെല്ലാം കൂടെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്യാവേ. എന്നിട്ട് നമുക്ക് വെള്ളം എത്ര ഒഴിക്കുന്നതെന്ന് ഞാൻ അളവ് പറയാം. ആദ്യമേ ഈ മുളക് പൊടി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ആദ്യമേ ഒരു അരക്കപ്പ് വെള്ളം ഒഴിക്കാവേ. മൊത്തത്തോടെ വെള്ളം ഒഴിക്കല്ലേ, ആദ്യം ഒരു അരക്കപ്പ് വെള്ളം ഒഴിക്കുക. അരക്കപ്പ് പോരാ, നമ്മൾ ആദ്യമേ അരക്കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കാം. ഒരു അരക്കപ്പ് കൂടെ ഒഴിച്ചു. ഇത് സ്വല്പം വെള്ളത്തിനും കൂടെ ആവശ്യമുണ്ട്, ഇത് പോരാ, ഒരു കപ്പ് പോരാ. ഒത്തിരി ലൂസായി പോകല്ലേ, ഒത്തിരി കുറുകിയും പോകല്ലേ, അതാണ് കണക്ക്. ഇതിലേക്കൊരു 1.25 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് 5 മിനിറ്റ് നേരം നല്ലോണം നമ്മളൊന്ന് കുഴച്ചെടുക്കണം. നല്ല ഇതായിട്ട് വരും 5 മിനിറ്റ് നേരം. അപ്പോൾ ഞാൻ ഈ ചീനിച്ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഇച്ചിരി എണ്ണ ഒഴിക്കാവേ. എണ്ണ ചൂടാകട്ടെ. ഇതുപോലെ ഈ കണക്കാണ് നമ്മുടെ കണക്ക് നമുക്ക് റെഡിയായി. മാവ് എങ്ങനെ ഇതായെന്ന് അറിയാൻ വേണ്ടി സ്പൂൺ ഇങ്ങനെ പോകും കണ്ടോ, മാവ് കണ്ടോ, വെക്കുമ്പം കണ്ടോ, ഇതാണ് കണക്ക് കേട്ടോ. മാവിലേക്ക് ഈ സോഡാപ്പൊടി ഒരു പിഞ്ചിടണം. നമ്മൾ തട്ടുകടയിലൊക്കെ നല്ല പൊങ്ങി ഇങ്ങനെ കിട്ടത്തില്ലേ, അതിന് വേണ്ടിയാണ്. അപ്പം ഒരു 2 പിഞ്ചിടുക. ഇട്ട ഉടനെ നമ്മൾ വെക്കണ്ട, ഉടനെ തന്നെ മാവ് നമ്മൾ മുക്കിയിട്ടാണ് ഇടേണ്ടത്. അപ്പം നമുക്ക് 2 പിഞ്ച് സോഡാപ്പൊടി ഇതിലേക്ക് ഇടാം. ഇട്ടിട്ട് നല്ലോണം ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് മാവിനകത്തോട്ട് മുക്കി മുക്കി, ഇപ്പം എണ്ണ ചൂടാക്കാൻ ഞാൻ വെച്ചേക്കുവാണല്ലോ, അപ്പം നമുക്ക് മുക്കി മുക്കി ഇടാം. അപ്പം ഇതുപോലെ കായ എടുത്തിട്ട് നമുക്ക് ശരിക്കും ഇതിനെ മാവിലേക്ക് നല്ലോണം മുക്കിയിട്ട് ഇതിങ്ങനെ ഒന്ന് പിടിക്കണം. ഒന്ന് പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിലേട്ടൊന്ന് തട്ടിയിട്ട് നമുക്ക് ഓരോന്നോരോന്ന് ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇടാം. അങ്ങനെ നമുക്ക് എല്ലാം ഒന്നിട്ട് വറുത്തെടുക്കാവേ. ഈ അതുപോലെ തന്നെ അടുത്തത്. ഇപ്പം മൂന്നാലെണ്ണം നമുക്ക് ഒന്നിച്ചിടാൻ പറ്റും കണ്ടോ. ഇച്ചിരി കുടഞ്ഞ ഇതിലോട്ട് ഇങ്ങനെ മാവ് വെച്ചിട്ട് കണ്ടോ, ഇട്ട ഉടനെ അത് വീർത്ത് വരുന്നുണ്ട്. അതിനാണ് നമ്മൾ ഇച്ചിരി സോഡാപ്പൊടി, ഒരു പിഞ്ച് സോഡാപ്പൊടി ഇടേണ്ടത്. നമ്മുടെ വീടുകളിലെ മക്കൾക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ. ഇപ്പം ഞാൻ 3 എണ്ണം ഇട്ടുള്ളൂ. അങ്ങനെ എല്ലാം നമുക്കൊന്ന് വറുത്ത് കോരി എടുക്കാവേ. നമ്മൾ നല്ല തീ നല്ല ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇടണം. പിന്നെ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് തീ ഒന്ന് മീഡിയത്തിൽ കൊണ്ട് വെക്കണം. തീരെ കുറച്ച് വെക്കല്ലേ, എണ്ണ പിടിക്കും. അപ്പോൾ നമ്മൾ മീഡിയത്തിൽ കൊണ്ട് വെച്ചിട്ട് ഇതൊന്ന് വേകണം. കായല്ലേ, ശകലം ഒന്ന് വേകണം നമ്മൾ. അതിനപ്പം ഇപ്പം ഞാൻ കുറച്ച് വെച്ചേക്കുന്നത് തിരിച്ചു മറിച്ച് വിട്ട് കണ്ടോ, നല്ല പൊങ്ങി വന്നേക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടോ, സൂപ്പർ ആയിട്ടുള്ളൊരു കാബജിയാണിത്. ഇപ്പം റെഡി ആയിട്ടുണ്ട്, നമുക്കിത് എടുക്കാവേ. കണ്ടോ, ഇതുപോലെ ദേ കണ്ടോ, ഇതുപോലെ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ മുളക്. ഞാൻ മുളക് ബജിയുടെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പം കാബജിയുടെ എടുത്തപ്പം ഇതുകൂടെ അങ്ങ് ഉണ്ടാക്കാം. ഇതുണ്ടായിരുന്നു ഈ മുളക്, അപ്പം ഞാൻ എടുത്തതാണ്. ഒരു കായും കൂടി ഇതിലേക്ക് ഇടാവേ. അതുപോലെ തന്നെ മുളകും.
നമുക്ക് കോരിയെടുക്കാവേ. ഇപ്പം റെഡി ആയിട്ടുണ്ട് കണ്ടോ മുളക് ബജി. കിട്ടുന്ന അതേ രീതിയിലൊരു ചുമന്ന ചമ്മന്തിയില്ലേ, അപ്പോൾ അതുകൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ഉണ്ടാക്കുന്നുണ്ട്. ഇതേ ഒരു മീഡിയം സൈസ് സവോള ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. മീഡിയം സൈസ് ഒരു സവോള, അതിലേക്ക് 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂണ് വിനാഗിരി ഒഴിക്കണം കേട്ടോ. വിനാഗിരി ഒരു അര ടീസ്പൂണ് അല്ലെങ്കിൽ ഒരു ടീസ്പൂണാണ് കേട്ടോ. നമ്മുടെ പഞ്ചസാര ഇടുക, പഞ്ചസാര, ആവശ്യത്തിനുള്ള ഉപ്പ്, സ്വല്പം വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് നല്ലോണം ഒന്ന് അരച്ചുകൊണ്ട് വരാവേ. നല്ല ടേസ്റ്റായിട്ടുള്ള ചുമന്ന ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തേക്ക് മാറ്റാവേ. എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എല്ലാം മുളക് ബജിയും ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ മുളക് ചമ്മന്തി തട്ടുകടയിൽ കിട്ടുന്ന അതേ രീതി നല്ല ചൂടാണിത് കേട്ടോ. ഈ മുളക് കായുടെ നല്ല ടേസ്റ്റാണ് കേട്ടോ, കണ്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ കായുടെയൊക്കെ കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോ കാണാൻ. ടാറ്റാ.